ഇങ്ങനെ ഇരുന്നിട്ട് എന്നാ പറയുന്നേ? ഇങ്ങനെ ഹലോ ഹലോ, ആ ഹലോ പറ. ഇങ്ങനെ ഇരുന്നിട്ട് ഹലോ പറ. ഹലോ. കുഞ്ഞിനെ കൂടെ എന്തെങ്കിലും മാറ്റമുണ്ടോ? കുഞ്ഞിനെ കൂടെ മുടി ഞാൻ വെട്ടിയിട്ടോ, ഇവിടെ മാത്രമേ വെട്ടിയോളേ. അപ്പം ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറ കുഞ്ഞിന് കൂടെ പറയുമോന്ന് ഞാൻ നോക്കട്ടെ. എങ്ങനെ എത്ര നേരം ഇരിക്കുന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഇടച്ചിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. ഇപ്പം ഞങ്ങൾ നല്ല കൊച്ചാണേ. അപ്പം സൂപ്പർ കൊച്ചാ. അയ്യോ ഇരിക്കണ എന്നെ സുന്ദരനാ നോക്കിയത്, എന്നെ സുന്ദര കുട്ടനാ നോക്കിയത്. കുഞ്ഞിന് വലിയ ചേട്ടനായിരുന്നു എനിക്ക് തോന്നുന്നത്. ചേട്ടനായോടാ നീ? നീ ചേട്ടക്കുട്ടനായോടാ? നീ ചേട്ടക്കുട്ടനായോടാ? ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുഞ്ഞിന് കൂടെ ഇഷ്ടമല്ല. കുഞ്ഞിന് കൂടെ ഇഷ്ടമാണ്, ഇപ്പം ഇഷ്ടമാണ്. അമ്മ ഇവിടെ സെറ്ററൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് ഇപ്പം ആരും വിചാരിക്കുന്നുണ്ടോ, കുഞ്ഞിന് സെറ്റർ ഇട്ടിട്ടില്ലല്ലോ എന്നൊക്കെ അല്ലേ. അപ്പം ഇവിടെ നല്ല തണുപ്പ്. എനിക്ക് തണുത്തിട്ടല്ല കേട്ടോ ഈ സെറ്റർ ഇട്ടേക്കുന്നത്, ഞാൻ വെറുതെ ഇട്ടേക്കുന്നതാണേ. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ പനി, ജലദോഷം, പനിച്ചില്ല, ജലദോഷമായിരുന്നു. പനിയൊക്കെ പോയിട്ടോ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ. നമ്മൾ ഹോമിയോ മരുന്ന് കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ പനിക്കൊരാശ്വാസമായിട്ടുണ്ട്. പിന്നെ ജലദോഷത്തിൻ്റെ കാര്യം പറയണ്ട, നമ്മുടെ ഇവിടെ തണുപ്പാണല്ലോ, അത് കാരണം എല്ലാവർക്കും കഫക്കെട്ടാണ്. എനിക്ക് പിന്നെ പറയണ്ട, മരുന്നൊന്നും കഴിക്കാറില്ലാത്ത കാരണം അതൊക്കെ നല്ല കൂടുതലൊക്കെ തന്നെയായിരുന്നു. അപ്പം നമ്മുടെ വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നിങ്ങൾ കുഞ്ഞുണ്ണിക്കുട്ടനെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ മറ്റേ ചാനലിലെ വീഡിയോ ഒക്കെ നന്നായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, എല്ലാവരും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള മക്കളെ കാണാൻ മടിയായതുകൊണ്ടായിരിക്കാം ഞങ്ങളുടെയൊക്കെ ചാനൽ കാണാനായിട്ട് പകുതിയിലധികം പേർക്കും മടിയല്ലേ. അപ്പം കുഞ്ഞുണ്ണീനെ കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം കാണുക. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇടുന്നത്. കാരണം അവനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ കൊച്ചിനെ കണ്ടില്ലെങ്കിൽ സങ്കടമാവുന്ന ആളുകളുണ്ട്, അമ്മമാരുണ്ട്, അമ്മമ്മമാരുണ്ട് അല്ലേ, കുറേ അങ്കിൾമാരുണ്ട്, ചേച്ചിമാരുണ്ട്. അപ്പം അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് ആണ് കേട്ടോ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇടുന്നത്. ചാനൽ അങ്ങനെ പൂർണ്ണമായിട്ട് നിർത്തണമൊന്നുമില്ല. കാരണം നമ്മൾ എന്താ പറയുക, കുഞ്ഞുണ്ണിക്കുട്ടനെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാടാ സെറ്റർ ഊരി കളയണോ? ആ കുഞ്ഞിക്ക് എൻ്റെ സെറ്റർ ഇഷ്ടമായില്ല, ചൂടെടുക്കണോ? കൊച്ചിന് നിക്കർ ഊരണോ? അതെന്തിനാ നിക്കർ ഊരുന്നേ? ചില ഡ്രസ്സ് ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ കുഞ്ഞുണ്ണിക്ക്. ഇതേ കുഞ്ഞിനെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ ആരെയാ കാണുന്നേന്ന്. അയ്യോ നിക്കർ ഊരണ്ട, അതേ എല്ലാവരും കളിയാക്കുന്നു കൊച്ചിനെ. അയ്യോ, എന്നാ ഞങ്ങൾ വേറെ നിക്കർ ഇട്ടിട്ട് വരാവേ. ഇപ്പൊ ചിരിക്കാണോ? നിക്കറൊക്കെ മാറിയിട്ട് വന്നപ്പോ ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇതുണ്ടോ, കുഞ്ഞു പയ്യനായിട്ടിരിക്കാനാന്ന് എനിക്ക് തോന്നുന്നത് കുഞ്ഞിനെ കൂട്ടുന്നത്. ഞാൻ നല്ല ഇറക്കമുള്ള നിക്കർ ഇടിച്ചാണ്, അത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടു ഇപ്പൊ ഇഷ്ടപ്പെട്ടു, ഇപ്പൊ ഇഷ്ടപ്പെട്ടു. ഒന്ന് കൈ കൊട്ടിക്ക്. എങ്ങനെ കൈ കൊട്ടുന്നേ? കൈ കൊട്ടിക്ക്, അമ്മയുടെ കൈ കൊട്ടിക്ക്. ആ ഒന്നോടെ ഒന്നോടെ, ബലം ബലം കൊടുക്കട്ടെ. ആ ആ ഇനി കുഞ്ഞിനെ കൂട്ടനെ കൈ കൊട്ട്. ഇനി കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കൊട്ടെ. ആ ഓ, സൗണ്ടൊക്കെ കേൾക്കണുണ്ടല്ലോ അല്ലേ? കൊട്ടെ കൊട്ടറാ, എടാ കൊട്ടറാ, എടാ കൊട്ടറാ, എടാ കൊട്ടറ ചെറുക്കാ. എടാ നിനക്ക് എന്നോട് ഇത്ര ഗമ, നീ ക്യാമറ നോക്കിയിരുന്ന എന്നാടാ ഗമ കാണിക്കണേ? ഒന്ന് ചിരിച്ചൊക്കെ കാണിച്ചാ എന്നാടാവേ? എന്നാ ടാറ്റ കൊടുത്തേ, നമുക്ക് മതിയാക്കാം. ഓ ആ ഉമ്മ ഉമ്മ ഉമ്മ. നീ എന്തെങ്കിലും പറയാനുണ്ടോ കൊച്ചിന്? കൊച്ചിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ ആന്റിമാരോടൊക്കെ? എന്തെങ്കിലും പറയാനുണ്ടോ? കൊച്ചിന് പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് വന്നത് കാണിച്ചു കൊടുത്തേ. ആ കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. ഇല്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിരിക്കാനുള്ള അംഗമാണിത്. പുറത്ത് നല്ല മഴയാണേ, അത് കാരണം ഇന്ന് അകത്ത് കയറ്റിയിട്ട് അത്ര പിടിച്ചിട്ടില്ല. ഇല്ല, പുറത്ത് പോവില്ല, ഇല്ല, പുറത്ത് കൊണ്ടുപോകില്ല. എന്നെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ആ പോവുകയാണ് അവൻ പുറത്തേക്ക്. ഇല്ല, എങ്ങോട്ട് പോവാ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? പുറത്ത് പോണോ? ഞാൻ പോവില്ല, കൊണ്ടുപോകില്ല, തന്നെ നടന്നു നോക്കൂ. ആ പൊക്കോ, എന്നാ വിട്ടേക്കട്ടെ അമ്മ, വിടുവാണേ. എന്നതേ കുഞ്ഞിന് പോവാണ് കേട്ടോ. കുഞ്ഞിന് തന്നെ നടന്നു പോകുമ്പോണേ, ഞാൻ പിടിക്കുന്നില്ല, അമ്മ പിടിക്കുന്നില്ല, തന്നെ പൊക്കോ. ആ പുറത്ത് മഴയല്ലേടാ? പുറത്ത് മഴയല്ലേ കുഞ്ഞിന് കുട്ടാ? ആ എന്നാ പോകാം നമുക്ക്. എന്നാ പോകാം വാ. കുഞ്ഞിനെ എങ്ങനെ നടക്കണേ? പോട്ടെ. ആ പോകും. മഴയാണേ കണ്ടോ? ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതേ താഴെ ഇവിടെ ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പിടിച്ച് പിന്നെയും വലിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ ഇവിടെ. ദേ പശുമാമ നനഞ്ഞു നിൽക്കുന്നടാ. അന്നിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അല്ലേ ദേ പശുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കയറി പോകൂല. നമ്മുടെ മുറ്റാകെ ചളിയാവും മഴ പെയ്യുമ്പോ. കുഞ്ഞിനു ബാവേ, എന്നെ പറ്റിയേ? എന്നെ പറ്റിയേ? എന്നെ പൊന്നെ? കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ഹിന്ദിക്കാരുടെ കയ്യിൽ മേടിച്ചു വന്ന കസേരയാണിതേ. അവന്റെ വട്ടക്കസേര ചെറുതായി പോയി എന്ന് പറഞ്ഞിട്ടേ. പക്ഷെ ഇതിലൊന്നും ഇരിക്കണേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും താഴെ തന്നെ ഇറങ്ങിയിരിക്കണം. പിന്നെ കുറച്ചു നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പറയുമ്പോ കൂടും. താഴെ മഴ നനഞ്ഞ് മൊത്തം അതേ മഴ പെയ്ത് നനഞ്ഞിരിക്കുക. അവിടെ എങ്ങനെ ഇറങ്ങിയിരിക്കണേ? അമ്മ പറഞ്ഞിട്ടില്ലേ മഴയത്ത് അവിടെ ഇറങ്ങിയിരിക്കാൻ പറ്റൂലെന്ന്? പിന്നെ എന്നാ എന്നെ പിന്നെ പ്രശ്നം, എന്നാ പ്രശ്നം? എന്നാ ടാറ്റ കൊടുത്താലേ എല്ലാവർക്കും. എന്നാ ബൈ പറ, പിന്നെ കാണാന്ന് പറ. നമ്മൾ പിന്നെ ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരാന്ന് പറ. ബൈ പറ, ടാറ്റ കൊടുത്തേ. ടാറ്റ, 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 ടാറ്റ പറ. ചിരിച്ചെങ്ങനെ കാണിക്കും കുഞ്ഞിന്? ചിരിച്ചില്ലെങ്കിൽ ആരുമാർക്കൊക്കെ വിഷമാവും, എല്ലാവർക്കും വിഷമാവും. ആ അങ്ങനെ ദേഷ്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? മഴ പെയ്യുന്ന കാണത്തില്ലേ? പിന്നെ ഇവിടെ പ്രശ്നം രൂക്ഷമായി. ഇനി അകത്ത് കയറ്റി ഇരുത്തിയിട്ട് പാട്ടൊക്കെ വെച്ചു കൊടുത്താൽ റെഡി ആയിക്കോളും. അപ്പൊ പാട്ടൊക്കെ വെച്ചു കൊടുത്ത് നമുക്ക് അടുത്ത ദിവസം.